ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് കർത്താവ് പറയും, കുടുംബങ്ങളെ, വ്യക്തികളെ, സമൂഹങ്ങളെ, രാജ്യങ്ങളെ ഭയപ്പെടേണ്ട. മറിച്ച് എന്ത് ചെയ്യുക? കർത്താവിൽ ആനന്ദിക്കുക. രോഗികളെ ഭയപ്പെടേണ്ട, കടബാധിതക്കാരെ ഭയപ്പെടേണ്ട. നിങ്ങൾ ഇതാ കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് നിറയാൻ പോകുന്നു. ജോയൽ പ്രവചനത്തിൽ 2-ാം അധ്യായം 21-ാമത്തെ ലിഖിതം, ദേശമേ ഭയപ്പെടേണ്ട, ആഹ്ലാദിച്ചാനന്ദിക്കുക, കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ദിവസങ്ങളെല്ലാം നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ കർത്താവ് കേട്ടു, വലിയ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് ഭയപ്പെടേണ്ട. ദേശങ്ങളും രാജ്യങ്ങളും കുടുംബങ്ങളും വ്യക്തികളും അത് കർത്താവിനിൽ ആശ്രയിച്ച് വിശ്വസിച്ച് ദൈവം തന്നു എന്ന് വിശ്വസിക്കുക, ദൈവം സൗഖ്യപ്പെടുത്തി എന്ന് വിശ്വസിക്കുക, എൻ്റെ രോഗം ദൈവം ഏറ്റെടുത്തു വിശ്വസിക്കുക, എനിക്ക് വീട് നൽകി, എനിക്ക് മക്കളെ നൽകി, ഇങ്ങനെ ഓരോരുത്തരെയും നിയോഗം സാധിച്ചു എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മന സഹവാസം നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.